ആ, ഞാൻ വരുന്നത് റോഡ് എത്താറായി. ആ, ഓക്കെ.
സായി.
ആ, വലൈക്കും അസ്സലാം.
അല്ല, ഇജ്ജിപ്പോ എവിടേക്കാ പോണ?
ഞാനത് അങ്ങാടി കണ്ടിറങ്ങുകയാണ്.
ഐ, ഇപ്പൊ ഇജ്ജ് അങ്ങോട്ട് പോണ്ട. അന്നെ തോൽപ്പിച്ച ആൾക്കാരെ പ്രകടനം വരണ്ട്, അന്നെ നല്ല ചീത്തയും പറയുന്നുണ്ട്.
അത് സാരല്ല. ഇപ്പൊ തോറ്റെന്ന് കരുതിയാണ്ട് എനിക്ക് എങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റുമോ? ജയിച്ചാ പിന്നെ അവരെ ആഘോഷിക്കണ്ടേ?
അനക്ക് എന്ത് പറ്റി? എല്ലാരും തോറ്റാല് പുതപ്പിട്ട് മൂടി കിടക്കലും എവിടേക്കാലും യാത്ര പോലൊക്കെ ചെയ്യല്.
അതല്ലേ ഈ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്? അതല്ലേ. ഞാൻ തോൽക്കാനുണ്ടായതുകൊണ്ടാണല്ലോ അവര് ജയിച്ചത്. അവരാഘോഷം ഞാനൊന്ന് കാണട്ടെ.
ഐ, കാര്യം പറയ്, ഇജ്ജ് അങ്ങോട്ട് പോവന്നെ.
പോവാതെ പിന്നെ 10 വോട്ടിനല്ലേ ഞാൻ തോറ്റത്. ബാക്കി 10-500 ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്തില്ലേ? അവരോട് എനിക്കൊരു കടമയും കടപ്പാടും ഇല്ലേ?
ഈ 10 വോട്ടിന് എന്നെ തോൽപ്പിച്ചത് ആരാന്ന് എനിക്ക് അറിയണ്ടേ?
എന്തായാലും നമ്മളെ പഞ്ചായത്തിലുള്ള ആൾക്കാരാവുമല്ലോ, അതാരാന്ന് എനിക്കറിയണ്ട.
അറിയണ്ടെങ്കി അറിയണ്ട.
അപ്പൊ അത് അറിയാതിരിക്കണതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ,
ഞാൻ പോവാണ്, ഇജ്ജ് പോയി പ്രകടനമൊക്കെ കണ്ടാണ് പോരെ.
ആ
ആ, ഞാൻ എന്നെ കാണാൻ അങ്ങോട്ട് വരാനിറങ്ങിയായിരുന്നു.
ആ
അപ്പൊ തിരക്കൊക്കെ കഴിഞ്ഞില്ലടാ. ഏതാ ഇജ്ജ് നാളെ തന്നെ കമ്പനി കയറ്. ഇജ്ജ് ഇല്ലാണ്ട് ഭയങ്കര പ്രയാസം തന്നെ ആയിരുന്നു.
ആ അതൊക്കെ കഴിഞ്ഞ് എവിടെ നിങ്ങൾ തരാൻ തന്നെ ഫയൽ ഇവിടെ? ആ
ഇജ്ജേ ഇത് നോക്കിയിട്ട് നാളെ തന്നെ ക്ലിയർ ചെയ്യ് കേട്ടോ.
ആ
എന്തേലും ഇതുണ്ടെങ്കിൽ വിളിച്ചോ.
ആ ശരി.
അല്ല, നിങ്ങളിപ്പോ എവിടേക്കാ പോണേ?
ഞാൻ ഇന്നപ്പം നിണ്ട് ഒഴിവായത്. ആ ഷെഫീക്ക് ഇല്ലാത്തതുകൊണ്ട് ആകെ കുടുങ്ങി നിൽക്കായിരുന്നു. ഞാനൊന്ന് മോളോട് പോകാൻ ഇറങ്ങിയതാ.
എന്നാലും നിങ്ങൾ ഈ പണി ചെയ്യണ്ടില്ല.
എന്താടാ, ഞാൻ എന്ത് പണി ഇപ്പൊ എന്നോട് ചെയ്ത്?
എന്നോട് ചെയ്തതല്ല, നിങ്ങളിപ്പോ ആരൊക്കെ പൊട്ടന്മാരാക്കിയത്? നിങ്ങൾ ആ കമ്പനി നിലനിർത്തണ തന്നെ ആ ഷെഫീഖാണ്. ആ ഷെഫീഖിനെ തോൽപ്പിക്കാൻ നിങ്ങൾ നല്ലോണം പൈസ ഇറക്കിക്കണെന്നുള്ളത് എനിക്കറിയാം.
ജേ, അതിഞ്ഞ് പറഞ്ഞുകൊണ്ട് നടക്കല്ല. ഞാൻ ആരും പൊട്ടന്മാരാക്കിയിട്ടൊന്നുമില്ല. ഓനെ തോൽക്കല് ഓനക്കും നല്ലതാണ്, എനിക്കും നല്ലതാണ്.
അതെന്തേ?
അതെ, ഓൻ പഞ്ചായത്ത് മെമ്പറായാൽ ഓനക്ക് ഓണററി ആയ കിട്ടുക ഒരു 7500 ഉറുപ്പ്യറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ഓനക്കും ഒത്തു ആവില്ല, നാട്ടുകാരെ ചീത്തയും ബാക്കും ഒക്കെ കേൾക്കും വേണം. ഓനക്ക് ഞാൻ 45,000 ഉറുപ്പ്യ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഓനിപ്പോൾ 10-15 ദിവസം ഇല്ലാതായപ്പോത്തിന് എനിക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യേൻ്റെ നഷ്ടമാണ്. ഓൻ ഉണ്ടായാൽ എനിക്കും മെച്ചാണ്, ഓനക്കും മെച്ചാണ്. അതല്ല നല്ലത്. ഇജ്ജിഞ്ഞത് ആരോട് പറയാൻ നിൽക്കണ്ടട്ടാ.
7500 ഉള്ളൂ. എന്നിട്ടാണ് ഈ ആൾക്കാരിങ്ങനെ പരക്കം പായണതും തമ്മിൽ തമ്മിൽ തിരക്കൂടണമൊക്കെ.
ഈ പിന്നെ എന്തേ വിചാരിച്ച് ഓണററി ആയിട്ട് ഹലാലായ പൈസ 7500 ഉറുപ്പ്യ കിട്ടുള്ളൂ. അല്ലാതെ പിന്നെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. 5% കമ്മീഷൻ ഓരോ വർക്കിനെന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മാസം തോറും ഉണ്ടാക്കണവരുണ്ട്. ഷെഫീഖിന് ഇപ്പം അതൊന്നും ആവശ്യമില്ല. ഓനക്ക് ആറാമ വേണ്ടല്ലോ. പിന്നെ എന്തിനാ ഇപ്പോ പിന്നെ കോടിക്കണക്കിന് ഉറുപ്പ്യ പഞ്ചായത്തേക്ക് വരുമ്പോൾ ഒരു കൊല്ലത്തിൽ 5 കോടി ഉറുപ്പ്യ വരെ വരുന്നില്ലേ?
തന്നെ.
പിന്നെ ഒരു കൊല്ലത്തിൽ 5 കോടി ഉറുപ്പ്യോളം ഓരോ പഞ്ചായത്തുക്കും വരുന്നില്ലേ? ഷെഫീഖിന് പക്ഷേ ഇത് വേണ്ടല്ലോ അങ്ങനത്തെ കായി. ഓന് അങ്ങനെ ആറാമായത്.